കണിയാപുരം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്തിനായി കോഴ ആവശ്യപ്പെട്ടെന്ന പരാതിയിൽ ന്യായീകരണവുമായി ആരോപണ വിധേയനായ അധ്യാപകർ. തന്നെ കുടുക്കാൻ മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണ് ഓഡിയോ ക്ലിപ്പെന്നും നൃത്ത അധ്യാപകൻ ബിജു ശങ്കർ പറഞ്ഞു. നൃത്താധ്യാപകരും മേക്കപ്പ് ആർട്ടിസ്റ്റുമാരായ വിഷ്ണുവിനും ശരത്തിനും സംഭവത്തിൽ പങ്കില്ലെന്നും ബിജു ശങ്കറിന്റെ വിശദീകരണം.
കണിയാപുരം സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കേരള നടനം മോഹിനിയാട്ടം വിഭാഗത്തിൽ 50,000 രൂപ വരെ കോഴ ആവശ്യപ്പെട്ടുവെന്നായിരുന്നു നൃത്താധ്യാപിക സ്മിതാശ്രീയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട ശബ്ദ സംഭാഷണവും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിയാണ് നൃത്താധ്യാപകനും ശബ്ദ സംഭാഷണത്തിലെ ബിജു ശങ്കർ രംഗത്തെത്തിയത്. തന്നെ കുടുക്കാൻ മനഃപൂർവ്വം ചെയ്തെന്നും ന്യായീകരണം. പല കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ തമാശ രൂപേണയാണ് ഇക്കാര്യങ്ങൾ സംസാരിച്ചതെന്നായിരുന്നു ബിജു ശങ്കറിന്റെ പ്രതികരണം.
എന്ത് കാര്യമുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരു വളരെയധികം ഒരു അടുത്ത ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കലോത്സവവുമായി സംബന്ധിച്ച കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ യാദൃച്ഛികമായി എൻ്റെ നാവിൽ നിന്ന് വീഴുന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇതിൽ ഒരു കലർപ്പുമില്ല. ഞാൻ വെറുതെ ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കുകയും തമാശ പറയുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു തമാശ രൂപേണ ഇത് പറഞ്ഞത് ഇത്രയും വലിയൊരു വാർത്തയാക്കി പ്രചരിപ്പിക്കും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
കോഴ ആരോപണത്തിന് പിന്നിൽ ആറ്റിങ്ങൽ സ്വദേശിയായ നൃത്താധ്യാപകനാണ്. നിയമ നടപടി സ്വീകരിക്കുമെന്നും തനിക്കിതുമായി ഒരു ബന്ധവുമില്ലെന്നും നൃത്താധ്യാപകൻ വിഷ്ണു പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ ഒന്നിനും പ്രതികരിക്കാതിരുന്നത് വേണ്ട, ഇനി ഇതൊരു പ്രതികരണം വേണ്ട എന്ന് കരുതിയിരുന്നപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ തലയിൽ കയറുന്ന അവസ്ഥയാണ്. ഇത് ആറ്റിങ്ങലുള്ള ഒരു അധ്യാപകൻ ആണ് ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതിന് ഞങ്ങൾ എന്തായാലും അതിന് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
വ്യക്തിഹത്യയുടെ ഭാഗമായാണ് ഇത്തരം ആരോപണമെന്നും മൂവരും തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.